പതിനൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബെയ്ജിങ്ങിലെ റെസിഡൻഷ്യൽ ഏരിയയിലൂടെ തന്റെ നായയും കൊണ്ട് മോർണിംഗ് വാക്കിനിറങ്ങിയ ഒരാൾ ബിൽഡിങ്ങിന്റെ താഴെ ഒരാൾ വീണ് കിടക്കുന്നത് കണ്ട് ഉടനെ തന്നെ പോലീസിന് വിവരമറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി അന്വേഷണം ആരംഭിച്ചു. പ്രോപ്പറായി അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അതൊരു അപകട മരണമാണെന്ന് വിധിയെഴുതി കേസ് ഫയൽ ക്ലോസ് ചെയ്തു. എന്നാൽ ഈ കേസ് അവിടെ അവസാനിച്ചിരുന്നില്ല. കാരണം അതൊരു സാധാരണ അപകട മരണമായിരുന്നില്ല. മരിച്ചത് ഒരു സാധാരണക്കാരനുമായിരുന്നില്ല. ചൈനയിലെ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലെ റൈസിംഗ് സ്റ്റാറും കോടിക്കണക്കിന് ആരാധകരുടെ പ്രിയ താരവുമായിരുന്ന നടനും ഗായകനുമായ യു മെങ്ലോങ് ആയിരുന്നു അത്. ഈ നടന്റെ നിഗൂഢമായ മരണത്തിലൂടെ പുറം ലോകത്തിന്റെ മുന്നിൽ തുറക്കപ്പെട്ടത് ചൈനീസ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി എന്ന മായിക ലോകത്തെ ഒരു ഇരുണ്ട വശമായിരുന്നു. So today we will be exploring the mysterious death of rising star Yu Menglong with my channel Mystery Busters. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ജൂൺ പതിനഞ്ചിന് സിൻജിയാങ്ങിലെ ഉറുംകിയിലാണ് യു മെങ്ലോങ് ജനിച്ചത്. അവന് അലൻ യു എന്നൊരു വിളിപ്പേര് കൂടിയുണ്ടായിരുന്നു. യുവിന്റെ അമ്മ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരി കൂടിയായിരുന്നു. കുഞ്ഞുനാൾ മുതലേ യുവിന് സംഗീതത്തിലും അഭിനയത്തിലും വലിയ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഫിലിയേറ്റഡ് ഹൈസ്കൂളിൽ പഠിച്ചതിന് ശേഷം യു നേരെ ബെയ്ജിംഗ് പെർഫോമിംഗ് ആർട്സ് ട്രെയിനിങ് കോളേജിൽ പോയി ചേർന്നു. അവിടെ നിന്ന് ബിരുദവും നേടി. ചൈനീസ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ തന്റെ കഴിവുകൾ തെളിയിക്കണമെന്നൊരാഗ്രഹം അവന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അവിടെ തന്റെ ഭാഗ്യപരീക്ഷണം നടത്തണമെങ്കിൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ കടമ്പകൾ കടക്കണമെന്നറിഞ്ഞിട്ടും യു പിറകോട്ട് മാറിയില്ല. തന്റെ ആഗ്രഹം നേടാൻ വേണ്ടി എന്ത് കഷ്ടതകൾ സഹിക്കാൻ അവൻ തയ്യാറായിരുന്നു. അതിലേക്കുള്ള ആദ്യപടി എന്ന പോലെ യു ടാലന്റ് റിയാലിറ്റി ഷോയായ my show my style എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഇതിൽ ആദ്യത്തെ ടോപ്പ് സിക്സ്റ്റീനിൽ യു എത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ യുനാൻ എസ് ടി വിയുടെ സൂപ്പർ ബോയ്സ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തെങ്കിലും വിജയിച്ചില്ല. എന്നാൽ അവന്റെ മനസ്സ് തോൽവി സമ്മതിക്കാൻ തയ്യാറായില്ല. വീണ്ടും ആ പ്രോഗ്രാമിൽ തന്നെ പങ്കെടുത്തു, ടോപ്പ് ടെന്നിലെത്തി. പക്ഷേ ആ പ്രോഗ്രാമിലും വിജയിച്ചിരുന്നില്ല. പക്ഷേ അപ്പോഴേക്കും യു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ അറിയപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ the little princess എന്ന ഷോർട്ട് ഫിലിമിലൂടെ യു അഭിനയ രംഗത്തേക്ക് ഇറങ്ങി. തുടർന്ന് അവന് ഒരുപാട് അവസരങ്ങൾ കിട്ടാൻ തുടങ്ങി. അവൻ അഭിനയിച്ച കഥാപാത്രങ്ങൾ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രിയതാരമാക്കി മാറ്റി അവനെ. അങ്ങനെ തന്റെ പ്രയത്നത്തിലൂടെ യു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ പേരും പ്രശസ്തിയും നേടിയെടുത്തു. പക്ഷേ ആഡംബരവും പേരും പ്രശസ്തിയും നിറഞ്ഞ എന്റർടൈൻമെന്റ് ലോകത്ത് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്തൊരു ഇരുണ്ട വശം കൂടിയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് ബെയ്ജിങ്ങിലെ തന്റെ റെസിഡൻഷ്യൽ ബിൽഡിംഗിന്റെ അഞ്ചാം നിലയിൽ നിന്ന് വീണ് യുമെങ്ലോങ് മരണപ്പെടുന്നതുവരെ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിക്കുള്ളിൽ നടക്കുന്ന ക്രൂരതകളോ അടിച്ചമർത്തലുകളോ പുറം ലോകം അറിഞ്ഞതേയില്ല.
പോലീസ് അന്വേഷണത്തിൽ യു അമിതമായി മദ്യപിച്ചതിനെ തുടർന്ന് താഴെ വീണ് മരണപ്പെട്ടതാണെന്ന് വിധിയെഴുതി. അന്വേഷണം അവസാനിപ്പിച്ച് കേസ് ഫയൽ ക്ലോസ് ചെയ്തു. എന്നാൽ ഇവിടെ നിന്നായിരുന്നു ഈ കേസിന്റെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. ആദ്യം യുവിന്റെ മരണത്തെപ്പറ്റി പുറം ലോകം അറിഞ്ഞതും ഇതൊരു അപകട മരണം തന്നെയാണ് എന്നായിരുന്നു. യുവിന്റെ കോടിക്കണക്കിന് ആരാധകർ തങ്ങളുടെ പ്രിയ നടന്റെ അകാല വേർപാടിൽ തങ്ങളുടെ അഗാധമായ ദുഃഖം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. അപ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ ഇതൊരു അപകട മരണം തന്നെയായിരിക്കുമെന്നായിരുന്നു. എന്നാൽ ക്രമേണ പോലീസിന്റെ അന്വേഷണത്തിൽ വന്ന ക്രമക്കേടുകളും അപാകതയും പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും യുവിന്റെ മരണകാരണത്തെപ്പറ്റി സംശയം തോന്നാൻ തുടങ്ങി. ഇതിനെ ചൊല്ലി ശക്തമായ പ്രതിഷേധവുമായി ജനങ്ങൾ മുന്നോട്ട് വന്നു. ഒടുവിൽ അവന്റെ അമ്മ തന്റെ മകൻ ഏതോ ക്രൂരകൃത്യത്തിനിരയായിരിക്കുന്നുവെന്നും അതൊരു അപകട മരണമല്ല, മറിച്ച് മറ്റെന്തോ ആണെന്നും തന്റെ മകന്റെ കേസിൽ ശരിയായൊരു അന്വേഷണം വേണമെന്നവർ ശക്തമായി ആവശ്യപ്പെട്ടു. യുവിന്റെ അമ്മയുടെ വാക്കുകൾ കേട്ടതോടെ അവന്റെ മരണകാരണം വെറും അപകടമല്ലെന്ന് എല്ലാവർക്കും ഉറപ്പായി. തങ്ങളുടെ പ്രിയ നടന് നീതി വേണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവുകളിലിറങ്ങി. എല്ലായിടത്തും ഇതിനെ സംബന്ധിച്ച് പ്രതിഷേധമുയർന്നു. അങ്ങനെയിരിക്കെ ബിൽഡിങ്ങിലെ സി സി ടി വിയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട ഈ കേസിനാസ്പദമായ പല വീഡിയോകളും ഓഡിയോകളും പ്രചരിക്കാൻ തുടങ്ങി. ഈ ദൃശ്യങ്ങളിൽ നിന്ന് യുമെങ് ലോങ്ങിനോട് ചെയ്ത ക്രൂരമായ പീഡനങ്ങൾ പുറംലോകം അറിഞ്ഞു. ഇതിന്റെ കാരണക്കാർ യുവിന്റെ ഒപ്പം തന്നെയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ചില മെസ്സേജ് ഒരിക്കൽ യു തന്റെ അമ്മയ്ക്ക് അയച്ചിരുന്നു. ആ മെസ്സേജിൽ എഴുതിയിരുന്നത്, every time I see the money they transfer I vomit. ഈ മെസ്സേജിൽ യു മെങ് ലോങ് ആരെ പറ്റിയാണ് പറഞ്ഞത്? ആരുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയപ്പോഴാണ് യുവിന് ഛർദ്ദിക്കാൻ വന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിലുണ്ട് ഈ കൊടും ക്രൂരതയുടെ പിന്നിൽ ആരാണെന്ന്. യുവിന്റെ മരണത്തെപ്പറ്റി അവന്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞത്, യുവിന്റെ മേൽ പൊളിറ്റിക്കൽ കണക്ഷൻസ് ഉള്ള ചില ഉന്നതരുടെ കടുത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ്. പൊളിറ്റിക്കൽ പാർട്ടിയായ സി സി പിക്ക് ചൈനീസ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ വലിയൊരു റോളുണ്ടെന്നും അവരിലെ ചില ഉന്നതർ അവിടുത്തെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായിരുന്നെന്നും അവരായിരുന്നു നടന്മാരുടെ റോളുകൾ നിശ്ചയിക്കുന്നതും എല്ലാ തീരുമാനങ്ങൾ എടുക്കുന്നതും. ഇതിനെപ്പറ്റി യുമെങ് ലോങ് തന്റെ സുഹൃത്തിനോട് ഒരിക്കൽ പറഞ്ഞിരുന്നു. അവരുടെ അടിച്ചമർത്തലിനെതിരെ നിന്ന യുവിനെ തങ്ങളുടെ വഴിയിൽ നിന്ന് ഒഴിവാക്കിയതാണെന്നുള്ള സത്യം പുറത്തു വരാൻ തുടങ്ങി. ഈ കൊലപാതകത്തിന്റെ തെളിവുകളൊന്നും തന്നെ ഉണ്ടാവരുതെന്ന ഉദ്ദേശത്തോടെ യുവിന്റെ മൃതദേഹം സംഭവ സ്ഥലത്തു നിന്ന് മാറ്റിയതിനു ശേഷം എവിഡൻസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയെല്ലാം കഴുകി വൃത്തിയാക്കി. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ യുവിന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചു വരുന്ന സംശയിക്കുന്നവരുടെ ലിസ്റ്റ് പുറത്തു വന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയുന്ന പേര് പ്രശസ്ത സംവിധായകനായ ചെങ് ഹ്യുൻസിംഗിന്റെ ആയിരുന്നു. യുവിന്റെ മൃതദേഹം സംഭവ സ്ഥലത്തു നിന്ന് മാറ്റുന്നവരെ അവിടെ ഉണ്ടായിരുന്ന ഇയാൾ അതിനെപ്പറ്റി പിന്നീട് ചോദിച്ചപ്പോൾ ആ സമയത്ത് അവിടെയെങ്ങും ഇല്ലായിരുന്നു എന്ന് കള്ളത്തരം പറഞ്ഞു. മാത്രമല്ല, കുറച്ചു നാളുകളായി ചെങ് ഹ്യുൻസിംഗും യുവും തമ്മിൽ നല്ല സൗഹൃദമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇവർ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന റൂൾസ് അംഗീകരിക്കാൻ യു തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു.
ഇതുകൂടാതെ ഈ കേസിലെ മാസ്റ്റർ മൈൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു നടിയുടെ പേരും പുറത്തു വന്നു. സോങ് ഈറൻ. ഇവളുടെ നിഷ്കളങ്കമായ മുഖത്തിന് പിന്നിൽ ക്രൂരമായൊരു കൊലയാളിയുടെ മുഖം കൂടിയുണ്ട് എന്ന് ഇതിലൂടെ പുറംലോകമറിഞ്ഞു. നടിയും സംവിധായകനും തമ്മിൽ വളരെ കാലം മുൻപ് തന്നെ സുഹൃത്തുക്കളായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നിരുന്നു. ഇവരുടെയൊക്കെ ക്രൂരത റെക്കോർഡ് ചെയ്ത ഒരു പെൻ ഡ്രൈവ് യുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഈ നടിയും അവളുടെ കൂട്ടുകാരും ചേർന്ന് പെൻ ഡ്രൈവ് കൈക്കലാക്കാൻ വേണ്ടി യുവിനെ ക്രൂരമായി ഉപദ്രവിക്കുകയും യുവിന്റെ വയറ് കീറി മുറിക്കുകയും ചെയ്തു. ഈ ക്രൂരതകൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കപ്പെട്ടെങ്കിലും ക്രിമിനലുകൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഇതിന്റെ തെളിവെന്ന പോലെ യുവിന്റെ ബിൽഡിങ്ങിന്റെ മുന്നിലെ C C T V footage കണ്ടെത്തിയെങ്കിലും അത് പിന്നീട് കാണാതായി. എന്നാൽ ഇത് നശിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ ഈ C C T V footage social മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പിന്നീടത് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. യുമെങ്ലോങ്ങിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അവന്റെ ശരീരത്തിലെ മിക്ക മുറിവുകളും വീഴ്ചയിലുണ്ടായ മുറിവുകളുമായി പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. അതിൽ മിക്ക മുറിവുകളും യു മരിക്കുന്നതിന് മുമ്പ് അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങളുടെ ശക്തമായ തെളിവായിരുന്നു. ഇത്രയും പ്രശസ്തനായൊരു നടന്റെ മരണം സംഭവിച്ചിട്ടും അതോറിറ്റീസ് ഇതിനെപ്പറ്റി അന്വേഷിക്കാത്തതിനെക്കുറിച്ച് പ്രതിഷേധമുയർന്നപ്പോൾ യുവിന് നീതി ലഭിക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയവർക്കെതിരെ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നു എന്ന കാരണം പറഞ്ഞ് അവർക്കെതിരെ കേസെടുത്തു. ഇതിനിടയിൽ കേസിൽ വന്ന പുതിയ തെളിവെന്ന് പറയുന്നത് യുവിന്റെ കാമുകിയാണെന്ന് അഭ്യൂഹമുള്ള നടിയായ കാൻസിനെ കുറിച്ചായിരുന്നു. അവൾക്ക് യുവിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചില തെളിവുകൾ ചൈനീസ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതായി പറയപ്പെടുന്നു. യുവിന്റെ കാമുകിയായി കൂടെ നിന്ന് യുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അദ്ദേഹത്തിന്റെ സ്വകാര്യ അന്വേഷണങ്ങൾ ശത്രുപക്ഷത്തെ അറിയിക്കാനും അവളെ ഒരു സ്പൈയായി ഉപയോഗിച്ചിരിക്കാമെന്ന് വിഷൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പുതിയ പ്രതിപ്പട്ടികയിൽ കാൻസിന്റെ പേരും ഉൾപ്പെടുന്നു. അങ്ങനെ ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന പ്രതികളുടെ എണ്ണം പതിനേഴായി. യുവിന്റെ മരണത്തോട് സാദൃശ്യമുള്ള മരണം നേരത്തെയും ഈ ഇൻഡസ്ട്രിയിൽ നടന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ തെളിയിക്കപ്പെടാതെ നിഗൂഢമായി തന്നെ തുടരുന്നു. ഇത്രയും തെളിവുകൾ മുന്നോട്ട് വന്നെങ്കിലും യുമങ് ലോങ്ങിന്റെ മരണത്തെ പറ്റിയുള്ള അന്വേഷണം എങ്ങും എത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മരണത്തിന്റെ കാരണക്കാരായവർ സ്വതന്ത്രമായി സമൂഹത്തിൽ കറങ്ങി നടക്കുന്നു. അധികാരത്തിന്റെയും പണത്തിന്റെയും മുന്നിൽ നീതിയും ന്യായത്തിനും ഒരു വിലയുമില്ലെന്ന് തെളിയിക്കുന്ന പല കേസുകളിൽ ഒന്ന് മാത്രമാണ് യു മെങ്ലോങ്ങിന്റെ നിഗൂഢമായ ഈ മരണവും.